Hi friends, welcome to Rajusiji vlog. ഇന്ന് ഞങ്ങൾ ഒരു അൺബോക്സിംഗ് വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. രാജേട്ടൻ flipkart ഇൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. നമുക്ക് പോകാം, നമുക്ക് വീഡിയോ കാണാം. ഓക്കെ, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Raju Siji vlog and rose style channel, രണ്ട് ചാനലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് flipkart ഇൽ നിന്ന് ഒരു ടൂൾ ഓർഡർ ചെയ്തായിരുന്നു. അതായത് സ്പിരിറ്റ് ലെവലാണ്. അപ്പോൾ എനിക്ക് സ്പിരിറ്റ് ലെവലുണ്ട്, പക്ഷെ അത് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ സ്പിരിറ്റ് ലെവലാണ്. അത് നമ്മുടെ ബാഗിലൊക്കെ ഇട്ടുകൊണ്ട് പോകുന്ന ബുദ്ധിമുട്ടാണ്, എടുക്കാനും എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ചെറിയൊരു സ്പിരിറ്റ് ലെവൽ വാങ്ങിച്ചാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ചെറിയൊരു സ്പിരിറ്റ് ലെവൽ വാങ്ങിച്ചു. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് ചെറു ചെറുതാകുമ്പോൾ നല്ല സൗകര്യം നമുക്ക് കൊണ്ടുപോകാൻ ബാഗിൽ കഴിഞ്ഞാലും
flipkart എന്ന് പറഞ്ഞാൽ കാണിക്കും. flipkart
ഇത് കണ്ടോ, ഇത് flipkart ഇൽ നിന്ന് ഓർഡർ ഓർഡർ ചെയ്ത സാധനം flipkart ഇൽ. നമുക്ക് നോക്കാം. ആ ഇതുണ്ട്, അവരുടെ അവരുടെ ബില്ലും ഇത് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് പത്ത് സെൻറ്റിയുടെ ആണ്. ഇത് നമ്മൾ ഇവിടെ ഇവിടുന്ന് ഇവിടം വരെ പത്ത് സെൻറ്റിയാണ്. എൻ്റെ കയ്യിലുള്ള ഒരടിയുടെ ആണ്, അതായത് പന്ത്രണ്ട് ഇഞ്ചിന്. അപ്പം കുറച്ചുകൂടെ വലിപ്പമുള്ള അത് ബാഗിൽ ഇട്ടുകഴിഞ്ഞാൽ എടുക്കാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. ഇത് നല്ല ഒരു ടൂളാണ്. എനിക്ക് ചെറുതായിട്ട് വേറൊന്ന് വാങ്ങിക്കണം എന്നുള്ള എനിക്കുണ്ടായിരുന്നു, ആഗ്രഹം ഉണ്ടായിരുന്നു. കണ്ടോ, ഇത് ഇത് കാണിച്ചു കണ്ടോ, അതിൻ്റെ അതിൻ്റെ ബബിൾസ് കണ്ടോ, കറക്റ്റ് കറക്റ്റ് സെൻറ്ററിൽ തന്നെ ഇപ്പം ഉണ്ട്. ചെറുതാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും എവിടെ വെക്കണമെങ്കിലും പൈപ്പിൽ വെക്കണമെങ്കിൽ സൗകര്യം, കൈപ്പ് ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോകാനും നല്ല സൗകര്യമാണ്. എന്നാലും ഇതിന് യൂസ് നമ്മൾ ഓരോ നമ്മളിപ്പോൾ ഒരു ഗേറ്റോ ഗ്രില്ലോ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ പൈപ്പൊക്കെ ലെവലാണെന്ന് അറിയാൻ വേണ്ടി വെക്കുന്നതാണ്.
എന്താണ് ഇതിന്റെ യൂസ്?
ഇങ്ങനെ നമുക്ക് കറക്റ്റ് സ്പിരിറ്റ് വെച്ച് കഴിഞ്ഞാൽ നാല് മൂലം വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് സ്പിരിറ്റ് ആണെന്നുള്ളത് അറിയാൻ പറ്റും, ലെവലാണെന്നുള്ളത് അറിയാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയാണ്. നല്ല നല്ല ടൂളാണ്, ഇഷ്ടപ്പെട്ടു എനിക്ക്. ഫ്രീമാൻസിൻ്റെ ഉണ്ട് ഇത്, ഫ്രീമാൻസിൻ്റെ ഫ്രീമാൻസിൻ്റെ ടേപ്പ് ഞങ്ങൾ ഓർഡർ ചെയ്തു.
ഫ്രീമാൻസ്, ആ ഫ്രീമാൻസിന്റെ തന്നെ നമ്മളൊരു ടേപ്പ് ഓർഡർ ചെയ്തായിരുന്നു അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ടേപ്പ് ഓർഡർ ചെയ്തായിരുന്നു.
ആ, അത് മീഷോയിൽ നിന്നല്ലേ? മീഷോ.
ഒരു ഏഴര മീറ്ററും ഒരു അഞ്ച് മീറ്ററും ടേപ്പ് ഓർഡർ ചെയ്തായിരുന്നു. ഫ്രീമാൻസിന് നല്ല സാധനം ഉണ്ട്. ഇത് പത്ത് സെൻറ്റിയുടെ ഉണ്ടോ, ഇത് പത്ത് സെൻറ്റ് എന്ന് എഴുതിയിരിക്കും. അതായത് ഇവിടുന്ന് ഇവിടം വരെയുള്ള അളവാണ് പത്ത് സെൻറ്റ്. ഓക്കെ, നിങ്ങൾക്കിത് ഏത് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ പിന്നെ flipkart ഇൽ നിന്ന് ഓർഡർ ചെയ്ത് വരുത്താവുന്നേ ഉള്ളൂ. നല്ലതാണ് കേട്ടോ. ആയില്ല, ഇതിൻ്റെ പ്ലാസ്റ്റിക് ഇതിൻ്റെ ഈ പ്ലാസ്റ്റിക് കവർ നമുക്കൊന്ന് മാറ്റി മാറ്റി നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് വ്യക്തമായിട്ട് കാണും. കണ്ടോ, ഫ്രീമാക്സിൻ്റെ ഫ്രീമാക്സിൻ്റെ ടൈപ്പ് ബബിൾസ് കണ്ടോ, കറക്റ്റായിട്ട് ബബിൾസ് കാണാൻ പറ്റും. കറക്റ്റ്, അതായത് ഞങ്ങളുടെ തറ ഇപ്പോൾ കറക്റ്റ് ലെവലാണെന്നുള്ളത് കാണിക്കുന്നതാണ് ഇത്. നല്ല സ്പിരിറ്റായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ഓർഡർ ചെയ്യുക, നല്ലതാണ്. ഇതിൻ്റെ ഇതിൻ്റെ എം ആർ പി കണ്ടോ, നൂറ്റി മൂന്ന് രൂപയാണ് എം ആർ പി. പിന്നെ അതിന് പിന്നെ ഇതിന് വേറെ ഗുണമുള്ളതെന്ന് വെച്ചാൽ ഇവിടെ സ്കെയിലുണ്ട്, പത്ത് സെൻറ്റ് വരെയുള്ള. അപ്പോൾ
ഇത് ശരിക്കും ഗേറ്റ് ഒക്കെ ഫിറ്റ് ചെയ്യുമ്പോഴാണോ?
ഒന്ന് ഒന്നോട്ട് ഒന്നോട്ട് പന്ത്രണ്ട് സെൻറ്റിയുള്ള സ്കെയിലുണ്ട്. അപ്പോൾ അത് നമുക്ക് സ്കെയിൽ അത്യാവശ്യം നമുക്ക് വരയ്ക്കണമെങ്കിൽ നല്ലതാണ്. ഗേറ്റ് ഗേറ്റ് ഗ്രില്ലൊക്കെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ഫ്രെയിം കൂട്ടുമ്പോഴത്തേക്ക് കറക്റ്റ് സ്പിരിറ്റാണോ കോട്ടം ഉണ്ടെന്നൊക്കെ നമ്മൾ
അപ്പൊ ഇത് യൂസ് ചെയ്ത് കഴിയുമ്പം ചരിവൊന്നും വരത്തില്ല അല്ലേ ഗേറ്റിന്?
ഈ ചരിവൊന്നും ചരിവൊന്നും ഉണ്ടാവില്ല, കോട്ടമൊന്നും ഉണ്ടായിരിക്കാൻ വേണ്ടിയാണ് ഇന്ന് വെക്കേണ്ടത്. മനസ്സിലായി? നല്ല കമ്പനിയാണ്.
Okay. Hi friends, Freeman.